നമ്മുടെ ഹോം ലൈറ്റിന്റെ വീഡിയോസ്, യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് അവര് തിരക്കി, നമ്മളെ ഷോപ്പ് തിരക്കി ഇവിടെ വന്നതാണ്. ഈ ആ, വിദ്യാർത്ഥികളാണ് ഇവര്. നമുക്ക് അവരുടെ തന്നെ ചോദിക്കാം, നമ്മളുടെ വീഡിയോസും അതുപോലെ തന്നെ നമ്മളുടെ സ്ഥാപനത്തിലെ സാധനത്തിന്റെ ക്വാളിറ്റിയും എല്ലാം അവരിൽ നിന്ന് തന്നെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യം എല്ലാവരും ഒന്ന് ഏഹ്, അവരുടെ നിങ്ങളൊക്കെ പേരും സ്ഥലമൊക്കെ ഒന്ന് പറയാമോ?
ഇസ്ലാം കൊല്ലം.
അസ്ലം കൊല്ലം, അർഫാൻ കൊല്ലം തന്നെ, കൊല്ലം തന്നെ അർഫാൻ,
അർഫാൻ കൊല്ലം തന്നെ. കൊല്ലം തന്നെ.
അനന്തം കൊല്ലം.
അനന്തൻ കൊല്ലം. നാലു പേരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നവരാണ്. എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോസ്? എങ്ങനെയുണ്ട്? അതേപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റുകൾ എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയാമോ?
വീഡിയോസെല്ലാം നല്ലതാണ്. അത് കണ്ടിട്ടാണ് വന്നത്. പ്രൊഡക്റ്റ് അവിടെ കണ്ടിട്ട് ക്വാളിറ്റി അത്യാവശ്യമുള്ള ക്വാളിറ്റി സാധനങ്ങളാണ് മേടിക്കാനായിട്ട് വന്നതാണ്.
ആ, ക്വാളിറ്റി നമുക്ക് എല്ലാ ഗ്യാരണ്ടിയുള്ള ഐറ്റങ്ങളാണ് നമ്മൾ പ്രൊവൈഡ്
ഗ്യാരണ്ടി ഉള്ളത്.
ആ വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ട്.
ചെയ്യുന്നത്. ഉം.
വീഡിയോസ് തന്നെ പറയുന്നുണ്ട്. അതും കൂടെ കേട്ടിട്ട് വന്ന് നോക്കി കുറെ കളക്ഷൻസ് ഉണ്ട്, സാധനങ്ങളുണ്ട്, നല്ല ഇതാണ്.
നിങ്ങളെ വീട്ടിലേക്ക് ആവശ്യമുള്ള ബിൽഡിംഗ് മെറ്റീരിയലിന് ഉള്ള ആണോ? ആ, അപ്പൊ കുഴപ്പമില്ല, ബാക്കി ഞാൻ പറയാം. അപ്പൊ നമ്മുടെ ഐറ്റങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് അറിയുന്നു, വളരെ സന്തോഷം. ഇനിയും നിങ്ങൾ ഇതേപോലെ ഐറ്റങ്ങൾ വാങ്ങാൻ നമ്മുടെ ഷോപ്പിലേക്ക് വരണം. ഇനിയും ആ, പുതിയ പുതിയ ഐറ്റങ്ങൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇത് ബാക്കി എന്തെങ്കിലും പറഞ്ഞ് കൺക്ലൂഡ് ചെയ്തോ?
അത് ഇയാൾ തന്നെ പറഞ്ഞോ പെട്ടെന്ന്.
ആ, ഓക്കെ ഓക്കെ. അത് അപ്പോൾ എന്തായാലും നമുക്ക് ആ, പുതിയ ഒരുപാട് ഐറ്റങ്ങൾ ഇനിയും നമ്മൾ ഷോപ്പിലേക്ക് വരുന്നുണ്ട്. ലൈറ്റ്സിന്റെ പുതിയൊരു ഷോപ്പ് നമ്മൾ പള്ളിമുക്ക് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്ലാനിംഗ് ഉണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. Okay, thank you, bye watching.